ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ക്യൂ ബി ജിയുടെ എക്സിബിഷൻ കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ആ എക്സിബിഷന്റെ അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ മേടിച്ചത്. ഈ ചുരിദാറൊക്കെ അവിടുന്ന് മേടിച്ചതാണ്. എല്ലാം അടിപൊളിയാണ്. എല്ലാം നല്ല മെറ്റീരിയൽസ് ആണെങ്കിലും പിക്കിളാണെങ്കിലും ബാഗ് ആണെങ്കിലും ബെഡ്ഷീറ്റ് ആണെങ്കിലും ഒരുപാട് സാധനങ്ങൾ ഞാൻ മേടിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ഞാൻ എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിനകത്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സംരംഭകരാകാം. വീട്ടിൽ നിന്ന് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുമ്പോഴത്തേക്ക് ഷോപ്പിനകത്ത് ഇത്രയും റെൻറ്റ് വരുമല്ലോ ഇങ്ങനെയൊക്കെ വിചാരിച്ച് എന്നെപ്പോലെ വിഷമിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിതിനകത്ത് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഫ്രീ പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫേസ്ബുക്കിനകത്ത് ക്യൂ ബി ജി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വരും. ക്യൂ ബി ജി ഓൺ ബ്രാൻഡും ഉണ്ട്, റീസെല്ലർ ഇത് ഗ്രൂപ്പും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓൺ ബ്രാൻഡെന്ന് കൊടുത്താൽ അത് വരും, റീസെല്ലർ ഗ്രൂപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് വരും. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ഫ്രീ ആയിട്ട് സെല്ല് ചെയ്യാം. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് വിളിക്കേണ്ട നമ്പർ ഞാൻ അതിനകത്ത് കൊടുക്കാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഈ എക്സിബിഷൻസ് മാത്രമാണ് എമൗണ്ട് വരുന്നത്. അത് ആ ഹോളിന്റെ എമൗണ്ടാണ് വരുന്നത്. ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട് ഇത് നടത്തുന്നത് സ്ത്രീകളാണ്, ഇതിനകത്തുള്ളത് സ്ത്രീകളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഹെൽപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുകയും ചെയ്യും. എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാം. നമുക്കൊരു ഫാമിലിയാകാം.
ഇതൊക്കെ ഞാൻ ക്യൂ ബി ജിയുടെ മറ്റ് സ്റ്റോളുകളിൽ നിന്ന് വാങ്ങിയ ഐറ്റംസാണ്. ഞാൻ ഒരു വർഷത്തേക്കുള്ളത് ഈ സ്റ്റോളിൽ നിന്നാണ് വാങ്ങാറ്. പിന്നെ അത് ബാഗിയൊക്കെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ബാക്കി പിക്കിൾസൊക്കെയാണ്. വീട്ടിലുണ്ടാക്കുന്ന പോലുള്ള sambar powder, Kashmiri chilli powder, അതുപോലെ പിക്കിളുകൾ, ഇതെല്ലാം അവിടുന്ന് കിട്ടും. നല്ല പ്രൊഡക്ട്സാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ടൈറ്റ്സ്, കുട്ടികൾക്ക് വേണ്ട ടൈറ്റ്സ്, പിന്നെ കൺമഷി, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കൺമഷി, പിന്നെ മുടിയിൽ താളി, സോപ്പ് പോലെ ഉപയോഗിക്കാൻ താളി, ഷാമ്പു പോലെ ഉപയോഗിക്കാവുന്നതൊക്കെ, പിന്നെ നല്ല സോപ്പുകൾ, പിന്നെ അലോവേരയുടെ ജെല്ല്, അതൊക്കെ അടിപൊളിയാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചിട്ട് ഈ പ്രാവശ്യം രണ്ടും മൂന്നും ബോട്ടിലൊക്കെ വാങ്ങിച്ചു. നല്ല തിക്കായിട്ടാണ് ഇത് വരുന്നത്. നല്ല മോയ്സ്ചറൈസർ ആവും അത്. പിന്നെ പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ മാല, അത് മോന് വളരെ ഇഷ്ടമായി. പിന്നെ ഇത് സെറാമിക് പോട്ടാണ്. സെറാമിക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അലുവയാണത്. പാലില്ലാത്ത ഫുഡ് തിരക്കി ചെന്നപ്പോൾ ചക്ക അലുവ അടിപൊളിയായിരുന്നു. അതുപോലെ നാരങ്ങയും കാന്താരി അച്ചാർ, അതും അടിപൊളിയായിരുന്നു. പിന്നെ ഇതെല്ലാം ഡ്രസ്സുകൾ മേടിച്ചതാണ്. അപ്പോൾ ഇത് ബോട്ടവും ടോപ്പും കൂടെയുള്ള ഡ്രസ്സുകളാണ്. നല്ല മെറ്റീരിയലായിരുന്നു. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ മാലയാണ്. ഇതും കുടുംബത്തിലൊരു കുട്ടിക്ക് വേണ്ടി മേടിച്ചതാണ്. അതും വളരെ ഇഷ്ടപ്പെട്ടു അവർക്ക്. നല്ല പ്രൊഡക്റ്റാണത്. പിന്നെ ഇത് വരുന്നത് കുറേ ഐറ്റംസ് ഉണ്ട്. ഇതുപോലെ ഡ്രസ്സുണ്ട്, പല ഐറ്റംസും അവിടുന്ന് വാങ്ങിച്ചു.
ഇത് ഞാൻ എന്റെ സ്റ്റാളിൽ വെച്ചിരുന്നതാണ്. ഇങ്ങനെ ഞാൻ വെച്ചതോ മറ്റുള്ളവരൊക്കെ വെച്ചിരിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും പ്രൊഡക്ട്സ് അല്ല ബാക്കി ക്യൂ ബി ജി ആൾക്കാർ വിൽക്കുന്ന നല്ല പ്രൊഡക്ട്സ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ ക്യൂ ബി ജിയിൽ പോയിട്ട് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോക്കകത്ത് കാണുന്നവരെയും ബൈ.